എങ്ങനെ മനുഷ്യന് നീതീകരിക്കപ്പെടാനൊക്കും? ബൈബിൾ അതിന് മൂന്ന് നിർദ്ദേശങ്ങളാണ് പറയുന്നത്. ഒന്നാമത് വിശുദ്ധ പൗലോസ് റോമർക്ക് ലേഖനം എഴുതുമ്പോൾ പറഞ്ഞു, വിശ്വാസത്താൽ നിങ്ങൾ നീതീകരിക്കപ്പെടണം. നീതീകരണത്തിന്റെ ഒന്നാമത്തെ വഴി അത് വിശ്വാസത്താലുള്ള നീതീകരണമാണ്. റോമാലേഖനം അഞ്ചാം അധ്യായത്തിന്റെ പ്രാരംഭ വരികളിൽ വരുമ്പോൾ വിശ്വാസത്താൽ നീതീകരിക്കപ്പെടുക എന്നാണ്. വീണ്ടും പൗലോസ് തന്റെ ലേഖനത്തിൽ എഴുതിയിരിക്കുന്നു, രക്തത്താൽ, കുഞ്ഞാടിന്റെ രക്തത്താൽ നീതീകരിക്കപ്പെട്ട ശേഷം നിങ്ങൾ ദൈവകോപത്തിൽ നിന്ന് എത്രമാത്രം ഒഴിഞ്ഞു പോയിരിക്കുന്നു. അപ്പോൾ നീതീകരണത്തിന്റെ രണ്ടാമത്തെ വശം മശിഹായുടെ പരിശുദ്ധ നിണമാണ്. നീതീകരണത്തിന്റെ മൂന്നാം വശത്തേക്ക് വരുമ്പോൾ അത് കൃപയാലാണ്. കൃപയാൽ നിങ്ങൾ നീതീകരിക്കപ്പെട്ടിട്ട് എന്ന് പൗലോസ് പറയുന്നു. അപ്പോൾ നീതിമാന്റെ ശിരസിലാണ് ദൈവത്തിന്റെ അനുഗ്രഹം വരുന്നത്. പക്ഷെ അവൻ എങ്ങനെ നീതീകരിക്കാം? ജന്മം കൊണ്ടൊരു മനുഷ്യൻ നീതിമാനാകുകയില്ല. ആര്യനായാലും ദ്രാവിഡനായാലും ഉയർന്നവനായാലും താണവനായാലും അവന്റെ ഉൽപ്പത്തി പാപത്തിലാണ്. നാഥാൻ എന്ന പ്രവാചകന്റെ വാക്ക് കേട്ടിട്ട് മനം തകർന്നുകൊണ്ട് ഇസ്രായേൽ രാജാവായ ദാവീദ് സങ്കീർത്തന വരികളിൽ എഴുതി ചേർത്തു, പാപത്തിൽ എൻ്റെ അമ്മ എന്നെ ഗർഭം ധരിച്ചു. ഒരു ശിശു അമ്മയുടെ ഉദരത്തിൽ ഉരുവാകുമ്പോൾ തന്നെ പാപം അവനോടൊപ്പം സഹസഞ്ചാരിയായി തുടരുകയാണ്. അതുകൊണ്ട് നീതിമാനായി ജനിച്ചാരും ഈ ലോകത്തിലില്ലേയില്ല. പക്ഷേ ദൈവം അനേകരെ ഇന്ന് നീതീകരിച്ചുകൊണ്ടേയിരിക്കുകയാണ്. നീതിമാൻ ആരുമില്ല, ഒരുത്തൻ പോലുമില്ല. സകല മനുഷ്യരും പാപം ചെയ്ത് ദൈവ തേജസ് നഷ്ടപ്പെട്ടു പോയി. പക്ഷെ എങ്ങനെ നീതീകരിക്കപ്പെടാം? യേശു ക്രിസ്തുവിലുള്ള വിശ്വാസത്താലും സ്വർഗം നിങ്ങളുടെ മേൽ പകർന്ന കൃപയാലും മശിഹാ ക്രൂശിൽ ചൊരിഞ്ഞ പരിശുദ്ധ നിണത്താലും ഒരു മനുഷ്യന് നീതീകരിക്കപ്പെടാൻ കഴിയും. അല്ലാതെ നമുക്ക് നീതീകരണത്തിന്റെ മറ്റു പദ്ധതിയൊന്നുമില്ല. മാനുഷ്യ നിലവാരത്തിലുള്ള നീതീകരണം നിങ്ങൾ നോക്കിയാൽ നമ്മുടെ നീതിപ്രവൃത്തിയെല്ലാം കരപുരണ്ട തുണി പോലെ ആയിരിക്കും. നമ്മൾ എന്ത് നീതി പ്രവൃത്തി ചെയ്താലും കറപുരണ്ട തുണി പോലെ ദൈവത്തിന്റെ ദൃഷ്ടിയിലായി പോകും. ഇന്ന് എത്രയോ മനുഷ്യൻ ഇങ്ങനെ നീതി പ്രവർത്തികൾ ചെയ്യുന്നു, അനാഥരെ സംരക്ഷിക്കുന്നു, ദരിദ്രർക്ക് കൊടുക്കുന്നു, സാധുക്കൾക്ക് വേണ്ടി നന്മകൾ ചെയ്യുന്നു, ഈ വക കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടേയിരിക്കും. പക്ഷേ ബൈബിൾ പറയുന്നു, ദൈവത്തിങ്കൽ നിന്ന് നീതീകരണം പ്രാപിക്കാത്ത ഒരുവന് താൻ എന്ത് ചെയ്തു കൂട്ടിയാലും അതെല്ലാം കരപുരണ്ട തുണി പോലെയായിരിക്കും. നീതിമാന്റെ ശിരസിൽ ദൈവത്തിന്റെ അനുഗ്രഹം വരും. ആകയാൽ ഇന്ന് രാത്രിയിൽ കർത്താവായ യേശുവിന്റെ രക്തത്താലും യേശു ക്രിസ്തുവുള്ള വിശ്വാസത്താലും സ്വർഗം നിങ്ങളുടെ മേൽ പകർന്ന കൃപയാലും സ്വർഗം നിങ്ങൾക്കൊരു നീതീകരണം തന്നു. ആ നീതീകരണം പ്രാപിച്ചിട്ടുള്ള ദൈവമക്കൾ കരങ്ങൾ ഉയർത്തി ശക്തിയായിട്ട് ഒരു ഹല്ലേലൂയ പറഞ്ഞാട്ടെ.
ആകയാൽ നീതീകരണത്താൽ, അല്ല യേശുവിന്റെ രക്തത്താലുള്ള നീതീകരണം പ്രാപിച്ച ഒരു ദൈവ പൈതലിന് നമുക്ക് നിശ്ചയമായും അനുഗ്രഹം പ്രാപിക്കാം. അപ്പോൾ അനുഗ്രഹത്തിന്റെ ഒന്നാമത്തെ രഹസ്യം എന്ന് പറയുന്നത് നിങ്ങൾ നീതീകരിക്കപ്പെടണം. ഇതുവരെയും അങ്ങനെ ഒരു നീതീകരണം ജീവിതത്തിൽ ഉണ്ടായിട്ടില്ലെങ്കിൽ ഇന്ന് രാത്രി കുഞ്ഞാടിന്റെ പരിശുദ്ധ നിണത്തിൽ പാപക്കറകളെ കഴുകി യേശു ക്രിസ്തുള്ള വിശ്വാസത്താലും കൃപയാലും നിങ്ങൾ നീതീകരണം പ്രാപിക്കണം. അടുത്ത ഭാഗത്തേക്ക് നമുക്ക് കടന്നു വരാം. നീതീകരണത്തിന്റെ അനുഗ്രഹത്തിന്റെ മറ്റൊരു ദിശയുണ്ട്. ആവർത്തന പുസ്തകം ഇരുപത്തിയെട്ടാം അധ്യായത്തിൽ വരുമ്പോൾ ഭക്തനായ മോശ തന്റെ അന്ത്യനാളുകളിൽ ഇസ്രായേലിനോട് പറയുകയാണ്, ഇസ്രായേലേ നീ കേട്ടുകൊള്ളുവിൻ, ഇന്ന് ഞാൻ നിന്നോട് കൽപ്പിക്കുന്ന വാക്കുകളെ ശ്രദ്ധയോടെ നീ കേട്ടനുസരിച്ചാൽ നീ സകല ജാതികളിലും വെച്ച് നീ അനുഗ്രഹിക്കപ്പെടും. വായിച്ചാട്ട് ആവർത്തന പുസ്തകം ഇരുപത്തിയെട്ടാം അധ്യായം അതിന്റെ രണ്ടാം വാക്യം വായിച്ചാൽ,
നിന്റെ ദൈവമായ യഹോവയുടെ വാക്ക് കേട്ടനുസരിച്ചാൽ ഈ അനുഗ്രഹങ്ങളെല്ലാം നിനക്ക് സിദ്ധിക്കും.
ദൈവത്തിന്റെ വാക്ക് നീ കേട്ട് അനുസരിച്ചാൽ ഈ പറയപ്പെടുന്ന നന്മകളെല്ലാം നിനക്ക് അനുഗ്രഹമായി തീരും. ആവർത്തന പുസ്തകം ഇരുപത്തിയെട്ടിന്റെ ഒന്ന് തുടങ്ങി താഴേക്കുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ മോശ മുഖാന്തരം ഇസ്രായേലിന് കൊടുക്കുന്ന അനുഗ്രഹത്തിന്റെ ഒരു നിര നമുക്ക് കാണാം. ആശ്ചര്യമായ അനുഗ്രഹമാണ് അവിടെ പറയുന്നത്. നീ പുറത്തു പോകുമ്പോൾ നീ അനുഗ്രഹിക്കപ്പെടും, നീ അകത്തു വരുമ്പോൾ നീ അനുഗ്രഹിക്കപ്പെടും, നിന്റെ തൊഴുത്തിലെ കന്നാലി അനുഗ്രഹിക്കപ്പെടും, നിന്റെ വയലിലെ സമ്പത്ത് അനുഗ്രഹിക്കപ്പെടും, നീ മാവ് കുഴയ്ക്കുന്ന തൊട്ടി അനുഗ്രഹിക്കപ്പെടും, നീ എണ്ണയെടുക്കുന്ന പാത്രം അനുഗ്രഹിക്കപ്പെടും, നീ എല്ലാ തുറകളിലും അനുഗ്രഹിക്കപ്പെടും. വയലിൽ അനുഗ്രഹിക്കപ്പെടും, പട്ടണത്തിൽ അനുഗ്രഹിക്കപ്പെടും. ആ വാക്കുകൾ നമ്മൾ വായിച്ചാൽ അനുഗ്രഹത്തിന്റെ ഒരു വലിയ നിര കാണാം. പക്ഷെ അതിന്റെ ബേസിക് അല്ലെങ്കിൽ പ്രാരംഭത്തിൽ സംഭവം എഴുതിയിട്ടുണ്ട്. ഇന്ന് ഞാൻ നിന്നോട് കൽപ്പിക്കുന്ന വാക്കുകൾ നീ ശ്രദ്ധയോടെ കേട്ട് നിന്റെ ദൈവമായ യഹോവയുടെ വാക്ക് നീ അനുസരിച്ചാൽ നീ അനുഗ്രഹിക്കപ്പെടും. അപ്പോൾ ദൈവമക്കളെ, അനുസരണത്തിന്റെ പിന്നിൽ, ദൈവപ്രമാണങ്ങളെ അനുസരിക്കുന്ന അനുസരണത്തിന്റെ പിന്നിൽ നമുക്കൊരനുഗ്രഹമുണ്ട്. അനുസരിപ്പാൻ നമുക്ക് മനസ്സില്ലയോ, നമ്മൾ അനുഗ്രഹിക്കപ്പെടത്തില്ല എന്നുള്ളത് ഒരു നഗ്നസത്യം തന്നെയാണ്. ഇന്ന് ലോകത്തിൽ അനേകർക്കും ഈ സത്യം അറിഞ്ഞുകൂടാ. അവർ അനുസരിപ്പാൻ തയ്യാറല്ല, ദൈവത്തെ അനുസരിപ്പാൻ തയ്യാറല്ല, തിരുവഴുത്തുകളെ അനുസരിപ്പാൻ തയ്യാറല്ല, ആത്മാവിനെ അനുസരിപ്പാൻ തയ്യാറല്ല, നടത്തിപ്പുകാരെ അനുസരിപ്പാൻ തയ്യാറല്ല. അനുഗ്രഹമല്ല ദൈവമക്കളെ, പകരം ശാപത്തിന്റെ ഘോഷയാത്രയായിരിക്കും നമ്മെ പിൻഗമിക്കുന്നത്. കർത്താവ് നിങ്ങളോട് എന്ത് കൽപ്പിച്ചാലും അത് അനുഗ്രഹ അതനുസരിക്കാൻ മനസ്സുണ്ടോ, നീ അനുഗ്രഹിക്കപ്പെട്ടിരിക്കും. ഇസ്രായേലിനോട് അരുളി ചെയ്ത അനുഗ്രഹങ്ങളൊക്കെയും യേശുക്രിസ്തു മുഖാന്തരം നിന്നിലേക്ക് ഒഴുകിയെത്തേണ്ടതിന് നീ ദൈവവചനത്തെ അപ്പാടെ അനുസരിക്കുക.
ദൈവത്തിന് മഹത്വം ഉണ്ടാകട്ടെ. അനുസരിക്കുന്ന ഒരാത്മാവ് നമുക്കുണ്ടോ? ആ ആത്മാവ് നമ്മെ അനുഗ്രഹത്തിലേക്ക് നടത്തും. നീതിമാന്റെ ശിരസിൽ അനുഗ്രഹം വരും. നീതിയോടെ നമുക്ക് ജീവിക്കാം. യേശുവിൽ വിശ്വസിച്ച് നീതിയെ പ്രാപിക്കാം. അതിലുപരിയായി ദൈവകൽപ്പനകളെ ഒന്നൊന്നായി നമുക്ക് അനുസരിക്കാം. ദൈവത്തിന്റെ കൽപ്പനകൾ എന്തെന്ന് കണ്ടെത്തി അവയെ അനുസരിപ്പാൻ നിനക്ക് മനസ്സുണ്ടോ? സ്വർഗത്തിലെ ദൈവം തമ്പുരാൻ നിന്നെ അനുസരിക്കും. ചിലർക്ക് ഈ അനുസരണം എന്ന് പറയുന്നത് ആ എതിർ ദിശയിലേക്ക് പോകുന്നവരുണ്ട്. ചില കുഞ്ഞുങ്ങളോട് കണ്ടിട്ടില്ലേ, നീ അങ്ങോട്ട് പോകല്ലേ എന്ന് പറഞ്ഞാൽ അവൻ അങ്ങോട്ട് തന്നെ പോകും. പണ്ട് നമ്മുടെ ഇടയിൽ ഒരു പാസ്റ്റർ ഉണ്ടായിരുന്നു, നിരണം ജോണിച്ചാൻ. ജോണിച്ചാൻ അടുത്ത കാലത്ത് മരിച്ചുപോയി. ജോണിച്ചാൻ ഒരു സംഭവം പറഞ്ഞു. ഒരു നാൾ താൻ തലവടി എന്ന് പറയുന്ന സ്ഥലത്ത് ശുശ്രൂഷകനായിരിക്കുമ്പോൾ ഒരു ഒരു വെള്ളപ്പൊക്ക കാലത്ത് ഒരു വിശ്വാസിയെ തേടി താൻ പോയി. കലങ്ങി മറിഞ്ഞിങ്ങനെ വെള്ളം ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. പോകുന്ന വഴിയിൽ താൻ ആ വീടിനടുക്കെത്തിയപ്പോൾ ഒരു കൊച്ചു ബാലൻ ആ നദീതീരത്ത് നിൽക്കുന്നു. അവനിടയ്ക്ക് ഇങ്ങനെ വണ്ടി ഓടിച്ച് കളിച്ച് അവനിങ്ങനെ നദിയിലോട്ട് ചരിഞ്ഞ് കിടക്കുന്ന ഒരു തെങ്ങയിലോട്ട് ഓടിക്കേറുന്നതാണ്. ഈ പാസ്റ്റപ്പച്ചൻ ആകപ്പാട് കൊടയും ബൈബിളും ഒക്കെ അവിടെ വെച്ചിട്ട് അമ്പരന്ന് നിൽക്കുകയാണ്. പമ്പയാറ് കലങ്ങി മറിഞ്ഞൊഴുകിയാണ്. ഇവനി ചെന്ന് തലയെ കുത്തി താഴെ വീണ പൊടി പോലും കിട്ടത്തില്ല. പാസ്റ്റപ്പച്ചൻ ഇങ്ങനെ വരണ്ടിരിക്കുകയാണ്. ഇവനിങ്ങനെ വണ്ടി കളിച്ചോടി ചരിഞ്ഞു കിടക്കുന്ന തെങ്ങേ കയറുകയാണ്. അവൻ തെങ്ങേ കയറി ഉടനെ ആ അവിടെ ആ വീടിന്റെ തിണ്ണയിലിരുന്നുകൊണ്ട് അവന്റെ വല്യപ്പൻ പറഞ്ഞു, കേറടാ, മേളിലോട്ട് കേറടാന്ന് പറഞ്ഞു, ചിറുട കേറടാന്ന് പറഞ്ഞു. അവൻ കുറെ നേരം അവിടെ നിന്നിച്ച് എനിക്ക് മനസ്സിലിടോ എന്ന് പറഞ്ഞ് തിരിച്ച് കയ്യും കെട്ടി ഇറങ്ങിപ്പോയി. അപ്പോൾ ജോണിയപ്പച്ചൻ ചോദിച്ചു, അപ്പച്ചാ എന്താ അങ്ങനെ പറഞ്ഞത്? അവൻ ഓടിക്കേറി വെള്ളത്തിൽ വീണാലോ? അപ്പൊ പറഞ്ഞു, പാസ്റ്റപ്പച്ച പേടിക്കണ്ട, അവന് ഞാൻ എന്തു പറഞ്ഞാലും എതിര് ദിശയിലേക്ക് അവൻ ചെയ്യത്തുള്ളൂ. കേറടാന്ന് പറഞ്ഞാൽ അവൻ ഇറങ്ങത്തേ ഉള്ളൂ, ഇറങ്ങടാന്ന് പറഞ്ഞാൽ അവൻ കേറത്തേ ഉള്ളൂ. ഇങ്ങനെ ചില ആളുകൾ നമുക്കിടയിലുണ്ട്. അങ്ങോട്ട് പോകാൻ പറഞ്ഞാൽ അവൻ ഇങ്ങോട്ടേ പോകത്തുള്ളൂ. നമ്മൾ അവനെ അനുഗ്രഹിപ്പി അനുഗ്രഹിക്കാം എന്നൊക്കെ പറഞ്ഞാലും നടന്നു വരികയില്ല ദൈവമക്കളെ. അപ്പോൾ അനുഗ്രഹിച്ച അനുസരിച്ചാൽ നീ അനുഗ്രഹിക്കപ്പെടും. കുഞ്ഞുങ്ങൾ ദയവായി ഇതിനിടയിൽ കിടന്നുടങ്ങ ഓടാൻ മാതാപിതാക്കന്മാർ അനുവദിക്കരുത്. ദൈവത്തിന് മഹത്വം ഉണ്ടാകട്ടെ. അപ്പോൾ നമ്മൾ അനുഗ്രഹിക്കപ്പെടുവാനുള്ള ഏറ്റവും നല്ല മാർഗം അങ്ങ് അനുസരിച്ചാട്ടെ. നീ അനുസരിച്ചാൽ നീ അനുഗ്രഹിക്കപ്പെടും, യാതൊരു സംശയവുമില്ല. ഞാൻ പറഞ്ഞല്ലോ, ഏത് കാര്യവും എതിർ ദിശയിലേക്കാണ്. നമ്മുടെ ഇടയിലെ ചില പാസ്റ്റർമാരുടെ ജീവ രീതികളിലും അവർ ചിലപ്പോൾ ഇടത്തോട്ട് വെച്ച് കളയും. പാസ്റ്റർ എം ഒ പോളപ്പച്ചൻ അങ്ങനെയാണ്. ആ അപ്പച്ചനോട് നമ്മൾ എന്ത് കാര്യം പറയുമ്പോഴും മദ്രാസ് കൺവെൻഷന് പോകണമെന്നുണ്ടെങ്കിൽ ഞാൻ പോകുന്നില്ലെന്ന് പറഞ്ഞാൽ മതി, അതേ ഒക്കത്തുള്ളൂ. അപ്പച്ചാ ഞാൻ മദ്രാസ് കൺവെൻഷനൂടെ പൊക്കോട്ടെ എന്ന് ചോദിച്ചാൽ ചില നേരം തിരിഞ്ഞിരുന്നേച്ച് വേണ്ട പോകണ്ടെന്ന് പറയും. അവിടെ ഭയങ്കര ചൂടാണ്, അവിടെ കിടക്കാനുള്ള സൗകര്യം കിട്ടത്തില്ല, അവിടെ ബുദ്ധിമുട്ടാണ്, എന്തിനാണ് എല്ലാവരും കൂടെ വലിച്ചു കെട്ടി അങ്ങോട്ട് പോകുന്നതെന്ന് ചോദിച്ചാൽ, ആഹാ അങ്ങനാണോ, പൈ കയ്യിൽ നിന്ന് പൈസ കൊടുത്ത് ടിക്കറ്റ് ബുക്ക് ചെയ്ത് തരും. കാര്യം അപ്പച്ചൻ എല്ലായ്പ്പോഴും നമ്മൾ റൈറ്റ് പറഞ്ഞാൽ അപ്പച്ചൻ അത് ലെഫ്റ്റ് സൈഡിലേ ചിന്തിക്കത്തുള്ളൂ. ദൈവത്തിന് മഹത്വം ഉണ്ടാകട്ടെ. അപ്പോൾ ദൈവമക്കളെ, അത് ചില വിശുദ്ധന്മാരുടെ രീതികളാണ്. എന്നാൽ അനുസരിക്കുക എന്നത് നിന്റെ അനുഗ്രഹത്തിന്റെ ഏറ്റവും വലിയ മുതൽക്കൂട്ടാണ്. ഇസ്രായേലേ, നീ കേട്ടുകൊള്ളുവീൻ, നിന്റെ ദൈവമായ യഹോവ അരുളി ചെയ്യുന്നു, ഇന്ന് ഞാൻ നിന്നോട് കൽപ്പിക്കുന്ന വാക്കുകളെ നീ കേട്ടനുസരിച്ചാൽ നീ വയലിൽ അനുഗ്രഹിക്കപ്പെടും, നീ ദേശത്ത് അനുഗ്രഹിക്കപ്പെടും, നിന്റെ തൊഴുത്തിൽ നീ അനുഗ്രഹിക്കപ്പെടും, നീ എന്ത് തൊട്ടാലും അതൊക്കെ അനുഗ്രഹിക്കപ്പെടും. അനുസരിക്കാൻ മനസ്സുണ്ടോ? അനുഗ്രഹിക്കാൻ ദൈവം തയ്യാറാണ്. അനുസരിക്കാൻ മനസ്സില്ലേ? ശാപം നിന്നെ പിൻഗമിക്കും. നമ്മൾ എത്ര ശ്രമിച്ചാലും നടക്കത്തില്ല. ചിലർ പറയുന്നിട്ടില്ലേ, ഈ മർക്കടമുഷ്ടി എന്ന് പറയുന്നൊരു കാര്യമുണ്ട്. മർക്കടമുഷ്ടി, മർക്കടനെ നമുക്ക് വലിയ പരിചയമാണോ എന്ന് അറിഞ്ഞുകൂടാ. മർക്കടമുഷ്ടി എന്ന് പറയും. മർക്കടൻ എന്ന് പറഞ്ഞാൽ അവൻ്റെ പേര് കൊരങ്ങൻ. കൊരങ്ങന്റെ മുഷ്ടിക്ക് വലിയ പ്രാധാന്യം പഴയ ആളുകളൊക്കെ പറയും. നിർബന്ധ ബുദ്ധി പിടിക്കുന്നവരെ കാണുമ്പോൾ പറയല്ലേ മർക്കടമുഷ്ടി എന്ന് പറയും. കാരണം എന്ന് വെച്ചാൽ ഈ മർക്കടന് മർക്കടനോട് ചെയ്യുന്നൊരു പ്രയോഗമുണ്ട്. അവൻ ഈ കൃഷി സ്ഥലത്തൊക്കെ വന്ന് കപ്പ പറിച്ചു കളയുക, കാച്ചിൽ പറിച്ചു കളയുക, അല്ലെങ്കിൽ കശുവണ്ടിയുടെ പൂ ഒടിച്ചു കളയുക, ഇങ്ങനെയുള്ള ദ്രോഹമൊക്കെ ചെയ്യും. അപ്പൊ പഴയ കാലത്ത് ചിലര് ചെയ്യുന്നൊരു പ്രയോഗമുണ്ട്. അവരെവിടെ നിന്നെങ്കിലും ഒരു നീർക്കോലിയെ തല്ലിക്കൊന്ന് ഒരു പകുതി ജീവനോടെ പൊതിഞ്ഞ് അവിടെ വെച്ചേക്കും. ഈ മർക്കടൻ വരുന്ന വഴി നോക്കി പൊതിഞ്ഞ് അവിടെ വെച്ചിട്ടുണ്ട്. മർക്കടൻ ഇങ്ങനെ പൊതിയഴിക്കുന്ന ഒരു പ്രവണതയുണ്ട്. എന്ത് കണ്ടാലും ആ പൊതി ഒന്ന് അഴിച്ചു നോക്കണം. അപ്പൊ ഈ മർക്കടൻ എന്ത് ചെയ്യുന്നറിയാമോ? അവൻ വരുന്ന വഴിക്ക് ഈ പൊതി കാണും. പൊതി കാണുമ്പോ പെട്ടെന്ന് തിടുക്കം പിടിച്ചങ്ങ് പൊതി അഴിക്കും. അപ്പൊ അതിനകത്ത് നീർക്കോലി ചെറുതായിട്ട് അനങ്ങല്ലേ, ചാടി ഒരു പിടുത്തം ഇഞ്ഞ് പിടിക്കും. നീ മർക്കടനാണെങ്കിൽ പാമ്പെന്ന് കേട്ടാ ഭയങ്കര പേടിയാണ്. മർക്കടൻ ഇങ്ങനെ തൂക്കി പിടിക്കും, പാമ്പിനെ കാണും, അയ്യോ ഭയങ്കര പേടിയാ, ഇങ്ങനെ ഇങ്ങനെ പിടിക്കും. എന്നാ പിന്നെ അങ്ങ് വിട്ടാ പോരെ, വിടത്തില്ല. ചിലരുടെ പ്രത്യേകത ഇതാ, എന്നാ പിന്നെ അങ്ങ് വിട്ടാ പോരെ, അത് വിടത്തില്ല. അതിങ്ങനെ പിടിച്ചോണ്ടിരിക്കും, ഇങ്ങനെ നോക്കിയിരിക്കും, ഇടയ്ക്കിടയ്ക്ക് നോക്കും, പിന്നെയും തല വെട്ടിക്കും, പിന്നെ നോക്കും, പിന്നെയും വില വെട്ടിക്കും. മർക്കട മുട്ട് മർക്കട മുഷി എന്ന് പറഞ്ഞു കേട്ടിട്ടില്ലേ? രഹസ്യം ഇതാണ്. അവസാനം ഇവന്റെ കയ്യിലിരുന്ന് ഈ നീർക്കോലി ചീഞ്ഞ് അതിൻ്റെ മുള്ളടന്നു പോകുന്നവരെ പാവപ്പെട്ടവൻ ഇങ്ങനെ പിടിച്ചോണ്ടിരിക്കും. ചില ദൈവമക്കളുണ്ട്, നമ്മളെന്തെങ്കിലും വിശുദ്ധന്മാര് പറഞ്ഞാൽ അവൻ മർക്കട മുഷ്ടിയാണ്, അവൻ പിടിച്ചങ്ങനെ ഇരിക്കുക. അവസാനം നീർക്കോലി അവൻ്റെ കയ്യേലിരുന്ന് ചാകുന്നത് വരെ അവന് പച്ചവെള്ളം കുടിക്കാനൊക്കത്തില്ല. അതുകൊണ്ട് ദൈവമക്കളെ, ഈ അനുഗ്രഹത്തിന്റെ പിന്നിൽ ഒരു വലിയ നന്മയുണ്ട്. നിങ്ങൾ അനുസരിക്കണം. അനുസരിക്കുന്നത് യാഗത്തെക്കാളും ശ്രദ്ധിക്കുന്നത് മുട്ടാടുകളുടെ മേധസ്സിനേക്കാളും നല്ലതാണ്. ആരാണ് അനുഗ്രഹിക്കപ്പെടുന്നത്? ഒന്ന്, യേശുവിന്റെ രക്തത്താലും കൃപയാലും വിശ്വാസത്താലും നീതീകരിക്കപ്പെട്ട ദൈവവൈതൽ ഭൂമിയിൽ അനുഗ്രഹിക്കപ്പെടും. യേശു മുഖാന്തരം സിയോനിൽ നിന്ന് സകല അനുഗ്രഹത്തെയും സ്വർഗം നമുക്ക് പ്രദാനം ചെയ്യും.
അടുത്തതായി ദൈവമക്കളെ, നീ അനുസരിച്ചാട്ട്. അനുസരിക്കാൻ തയ്യാറാണോ? അനുഗ്രഹിക്കാൻ ദൈവം ഒരുക്കമാണ്. നാം ദൈവം നമ്മെ അനുഗ്രഹിക്കും. അനുഗ്രഹിക്കുമ്പോൾ തന്നെ ഇനി ചിലർക്കൊരു പ്രത്യേകതയുണ്ട് ദൈവമക്കളെ. ദൈവം തമ്പുരാൻ എത്ര അനുഗ്രഹിച്ചാലും തൃപ്തിപ്പെടാത്ത മനുഷ്യരുണ്ട്. കണ്ടിട്ടില്ലേ? ആരാധനാ സ്ഥലത്തൊക്കെ ഇരുന്നിട്ട് നല്ല ഉണർവ് നടക്കുമ്പോൾ നന്നായി ഉറങ്ങും. ഇന്നലെ ഇവിടെ ആരുടെയൊക്കെ ഉറങ്ങുന്നത് ഞാൻ കണ്ടായിരുന്നു. പിന്നെ മഴയായതുകൊണ്ട് ഞാൻ ഓർത്ത് തണുപ്പായതുകൊണ്ട് പോയിക്കോട്ടെ എന്ന് ഓർത്തതാണ്. അപ്പോൾ നന്നായിട്ട് ഉറങ്ങും. അത് കഴിഞ്ഞിട്ട് സാക്ഷിയൊക്കെ പറയാൻ നേരം പറഞ്ഞു, ഈ ഉണർവൊന്നും പോരാന്ന്. ഏത് ഉണർവാ? ഇവിടെ ഉണർവ് നടന്നപ്പോൾ ഉറങ്ങി തൂണും പെടത്തി പടരാൻ പോയിട്ട് ഇപ്പോൾ എന്താ പറയുന്നത്? ഈ ഉണർവൊന്നും പോരാ കർത്താവേ. അപ്പോൾ ദൈവമക്കളെ, ആത്മീയമായി ദൈവം നമ്മളെ അനുഗ്രഹിക്കും. അപ്പോൾ അനുഗ്രഹിക്കുമ്പോൾ ദൈവഹിതത്തിൻ്റെ ആഴം കൂടെ ഒന്ന് അറിഞ്ഞുകൊള്ളണം. നമ്മൾ എന്തെങ്കിലുമൊക്കെ കൊച്ചു ഭീകരി പിള്ളേരെ പോലെ ദൈവത്തോട് ചോദിച്ച് മല്ല് പിടിക്കാനൊന്നും നടക്കരുത്. നീ ദൈവത്തിൻ്റെ വാക്ക് ശ്രദ്ധയോടെ കേട്ടനുസരിച്ചാൽ നീ പോകുന്ന വഴിയിലെല്ലാം നിന്റെ ദൈവം തമ്പുരാൻ നിന്നെ അനുഗ്രഹിച്ചിരിക്കും. അത് കൊച്ചു കുഞ്ഞുങ്ങളായാലും മുതിർന്നവരായാലും ഒക്കെ ദൈവമക്കളെ, ദൈവം തമ്പുരാൻ നമ്മെ അനുഗ്രഹിക്കും. നമ്മൾ ഒരിക്കലും ദുരാഗ്രഹികളാകാതിരുന്നാൽ മതി. ദൈവം തമ്പുരാൻ നമ്മെ അനുഗ്രഹിക്കുമ്പോൾ കർത്താവെ അതിനപ്പുറം അപ്പുറം എത്ര ഉണ്ടെങ്കിലും ഇല്ലെന്ന് പറയുന്ന മനുഷ്യരുണ്ട്. അതാണ്, അതെന്തോ ഒരു ആത്മാവ് കുടിയേറുന്നതാണ്. എത്ര സമൃദ്ധിയാണെങ്കിലും അവർക്കില്ലേ ഇല്ലേ ഇല്ലേ എന്ന് മാത്രമേ നമുക്ക് കേൾക്കാനൊക്കത്തുള്ളൂ. അത് നമുക്കൊരിക്കലും കുടിയേറരുത്. ദൈവം നടത്തുന്ന വഴികൾ ഏതും ആയിക്കൊള്ളട്ടെ, ഉയർച്ചയാകാം, താഴ്ചയാകാം, സമൃദ്ധിയാകാം, ദാരിദ്ര്യമാകാം, യജമാനനെ നന്ദി തിരിഹിതം പോലെ നടത്തിക്കോ എന്ന് പറയാൻ കഴിയുമെങ്കിൽ ദൈവത്തിൻ്റെ അനുഗ്രഹം നമ്മുടെ പിന്നാലെ കടന്നു. എന്നാൽ ചില മനുഷ്യർ അങ്ങനെയല്ല. ഞാൻ പറഞ്ഞല്ലോ, എത്രമാത്രം ആത്മീയ വിഷയങ്ങളിലും ഭൗമിക വിഷയങ്ങളിലും ഇതേ മനോഭാവമുള്ളവരുണ്ട്. ഒന്നുമില്ലായ്മയിൽ നിന്ന് ദൈവം തമ്പുരാൻ ഉയർത്തി ഭൂമിയിലെ നന്മകളൊക്കെ നൽകുമ്പോൾ നന്മ നിമിത്തം ദൈവത്തെ സ്തുതിച്ച് ദൈവപ്രമാണം പാലിച്ച് ജീവിക്കുന്നതിന് പകരം പിന്നെന്ത് ചെയ്യുമെന്നറിയാമോ? ഉള്ള ദൈവത്തിൻ്റെ ആ ബന്ധം കൂടെ വിട്ടുകളഞ്ഞ് പിന്നെയും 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 ഇങ്ങനെ ഈ എലി മാ ഭൂമി കുഴിച്ച് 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 ആഴം തേടുന്നത് പോലെ പിന്നെയും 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 പോയിക്കൊണ്ടിരിക്കും. നമുക്കത് വരരുത് സഹോദരങ്ങളെ. ദൈവം തമ്പുരാൻ തരുന്ന ഏറ്റവും ചെറിയ കാര്യത്തിലും നന്ദിയുള്ളവരായിരിക്കണം. അത് നമുക്ക് തരുവാൻ ദൈവം ഉപകരിച്ച മനുഷ്യരോടും അങ്ങേയറ്റം നന്ദിയുള്ള മനുഷ്യരായിരിക്കും. ചിലപ്പോൾ ഒരു ചെറിയ പെൻസിൽ തുമ്പായിരിക്കും തന്നത്. ദൈവം അവൻ്റെ ഹൃദയത്തിൽ ആ നൽകിയിട്ടല്ലേ നമുക്ക് തന്നത്. അവന് നിങ്ങൾ അടിമയാകണമെന്നല്ല പറയുന്നത്. പ്രാണൻ വിട്ടുപോകോളം അവനോട് നിങ്ങൾ നന്ദിയുള്ളവനായിരിക്കണം. മനുഷ്യരോടും നന്ദി വേണം, ദൈവം തമ്പുരാനോടും നന്ദി വേണം. മാത്രമല്ല, ദൈവം നമുക്ക് തരുമ്പോൾ അതിൽ നമ്മൾ തൃപ്തരുമായിരിക്കണം. ദൈവമക്കളെ, പിന്നെയും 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 നമുക്ക് വലിച്ചു മേടിക്കാനൊക്കെ. പണ്ട് നമ്മുടെ ഒരു കൊച്ചു പയ്യന് ഒരു കല്യാണ വീട്ടിൽ പോയി.
കല്യാണ വീട്ടിൽ ഒരു ഹൈന്ദവ വിവാഹ വീട്ടിൽ പോയി. അപ്പൊ അവിടെ വിരുന്നിന് ഒരുപാട് പായസങ്ങളുണ്ടായിരുന്നു. അപ്പോൾ എന്ത് ചെയ്തു? ഈ കൊച്ചു കുഞ്ഞല്ലേ, മധുരവും അതിൻ്റെ മണവും നിറമൊക്കെ കണ്ടപ്പോൾ ഇവനങ്ങ് കുടിക്കാൻ തുടങ്ങി. ഇവൻ കുടിച്ച് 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 മധുരമെല്ലാം കൂടെ കുടിച്ച് മാതാപിതാക്കന്മാർ ശ്രദ്ധിച്ചില്ല. ഉള്ള പായസമെല്ലാം കൂടെ കുടിച്ച് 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 കുഞ്ഞിൻ്റെ വയറും വീർത്ത് അങ്ങ് അങ്ങ് ഏതാണ്ട് കഴുത്ത് വരെ വന്ന് നിൽക്കുക. അവസാനം കല്യാണമൊക്കെ കഴിഞ്ഞ് എല്ലാവരും പോയി വീട്ടിൽ ചെന്നപ്പോഴാണ് ഇവൻ്റെ ബുദ്ധിമുട്ട് മനസ്സിലായത്. അപ്പനും അമ്മയും കരച്ചു തുടങ്ങി. അവനെയും കൊണ്ട് പെട്ടെന്ന് ആശുപത്രിയിലോട്ട് പോയി. അമ്മാച്ചന്മാർ ആശുപത്രിയിലോട്ട് കൊണ്ടുപോകണം. പോകുന്ന വഴിയിലായി കുഞ്ഞിനോട് പറഞ്ഞു, മോനെ, മോൻ പേടിക്കണ്ട, മോന് കുഴപ്പമൊന്നുമില്ല, ഡോക്ടറെ കാണാൻ പോവാണ്, മോനൊന്നും ഭാരപ്പെടണ്ട എന്ന് പറഞ്ഞു. ബസ്സിറങ്ങി ആശുപത്രിയിലോട്ട് കയറും മുമ്പ് ഒരു അമ്മാച്ചൻ ചോദിച്ചു, മോനെ, സമാധാനത്തിന് ചോദിച്ചതാ, മോനെ മോന് വല്ലതും വേണോ? അപ്പൊ ഇവൻ പറയാന്ന് പറയാ, ഒരു ബന്നൂടെ വേണോ. പായസം കുടിച്ച് അവന്റെ വയറ് പൊട്ടാൻ പോവുകയാണ്, അങ്ങേയറ്റമായി ശ്വാസം വിടാൻ വയ്യ. അപ്പം പറയാ, ഒരു ബന്നൂടെ കിട്ടിയാ കൊള്ളാം. ദൈവമക്കളെ, ഈ മനോഭാവം നമ്മളെ അങ്ങ് വിട്ടുകളയണം. ദൈവം നിന്നെ അനുഗ്രഹിക്കുമ്പോൾ ദൈവം തരുന്ന സമൃദ്ധിയിൽ നീ തികച്ചും തൃപ്തനായിരിക്കണം. അനുഗ്രഹിക്കപ്പെടാൻ നീ എന്ത് ചെയ്യണം? ദൈവത്തിന്റെ വാക്ക് നീ ശ്രദ്ധയോടെ നീ കേട്ടനുസരിക്കണം. കേട്ടനുസരിക്കുമ്പോൾ ആദ്യം ചില വേദനപ്പെട്ട നാളുകളും ആദ്യം ചിലപ്പോൾ വേദനയുടെ അനുഭവങ്ങളുമായിരിക്കാം. പക്ഷേ ആ വാ അനുസരണത്തിന്റെ പിന്നിൽ അനുഗ്രഹത്തിന്റെ വലിയൊരു കവാടം സ്വർഗം നിനക്ക് തുറന്നു തരും. ദൈവത്തെ അനുസരിച്ചാട്ട്, വചനം അനുസരിച്ചാട്ട്, ആത്മാവിനെ അനുസരിച്ചാട്ട്. ചിലർ വചനങ്ങളോട് മറുതലിച്ചിട്ട് ഇരുളിലും അന്ധതമസിലുമായി പോകും. ഏറിയ വർഷങ്ങൾക്ക് മുൻപ് ഒരു നാൾ ഞാൻ നിരണം വലിയ പള്ളിയുടെ സമീപത്ത് ഒരു മീറ്റിങ്ങിൽ പ്രസംഗിക്കുകയായിരുന്നു. മീറ്റിംഗ് പ്രസംഗിച്ചു കഴിഞ്ഞപ്പോൾ ഇരുളിലും അന്ധതമസ്സിലും ആയിപ്പോയവർ എന്ന് പറഞ്ഞ് പ്രസംഗിച്ചു. മീറ്റിംഗ് കഴിഞ്ഞ് ഒരു നാമധേയ ക്രൈസ്തവനായ ഒരാൾ എൻ്റെ അടുക്കൽ വന്നു. പാസ്റ്ററെ, ആ വചനം എവിടെയാണെന്നൊന്ന് പറയാമോ? ഞാൻ ആ വചനം കാണിച്ചു കൊടുത്തു. എന്നോട് പറഞ്ഞു, എൻ്റെ അനുഭവമാണിത്. കാരണം എന്ത്? എന്നോട് ഏറിയ നാളുകൾക്ക് മുൻപ് ഇന്ന കാര്യം, സ്നാനം സത്യമാണെന്നും അതനുസരിക്കണമെന്നും ആത്മാവ് എന്നോട് പറഞ്ഞു. അതെൻ്റെ ഭാര്യയോട് പറഞ്ഞു. അത് പല സാഹചര്യത്തിലും എനിക്കിടം കിട്ടി. പക്ഷേ ഞാനത് അനുസരിച്ചില്ല. ഞാൻ അത്യുന്നതൻ്റെ ആലോചനയോട് ഞാൻ മറുതലിച്ചു. ഇപ്പോൾ ഞാൻ ഏറ്റവും ഇരുളിലാണ് പാസ്റ്ററെ. ഞാൻ ചോദിച്ചു, എന്തു പറ്റി? എനിക്ക് ഒരേ ഒരു കുഞ്ഞേ ഉണ്ടായിരുന്നുള്ളൂ. അവനൊരു കാർ ആക്സിഡന്റിൽ മരിച്ചുപോയി. എൻ്റെ വീടിൻ്റെ വിളക്ക് കെട്ടുപോയി. ഞാനിപ്പോൾ തപ്പിത്തടയുകയാണ്. വചനം എത്ര സത്യമാണ്. ഞാൻ ഏറിയ വർഷങ്ങൾക്ക് മുമ്പ് ഈ വചനം കേട്ടിരുന്നു. എവിടെയാണെന്ന് എനിക്ക് ഗ്രഹിക്കാൻ ഒത്തില്ല. വചനം സത്യമാണ്. അന്ധതമസിലും ഇരുളിലുമായി പോയി. കാരണം ദൈവവചനത്തോട് അവർ മത്സരിച്ചു. അരുത് സഹോദരങ്ങളെ, നിങ്ങൾ അനുസരിച്ചാട്ട് ദൈവം നിങ്ങളെ അനുഗ്രഹിക്കും. നീ പുറത്തു പോകുമ്പോൾ നീ അനുഗ്രഹിക്കപ്പെടും. നീ അകത്തു വരുമ്പോൾ നീ അനുഗ്രഹിക്കപ്പെടും. നീ തൊടുന്നതിലൊക്കെയും ദൈവം തമ്പുരാന്റെ അനുഗ്രഹം ഉണ്ടാകും. അനുസരിച്ച് അനുഗ്രഹം പ്രാപിച്ചിട്ടുള്ളവർ, അതിൽ ആത്മധൈര്യമുള്ളവർ കരങ്ങളെ ഉയർത്തി ശക്തിയായിട്ട് ഒരു ഹല്ലേലൂയ പറഞ്ഞാട്ടെ.
അപ്പോൾ നമ്മുടെ അനുസരണത്തിന്റെ പിന്നിൽ നമുക്കൊരു അനുഗ്രഹമുണ്ട്. നമ്മൾ വലിയ ബലം പിടിക്കാനൊന്നും പോകരുത്. ദൈവം തമ്പുരാൻ പറയുന്നത് എന്താന്ന് വെച്ചാൽ, അല്ലെങ്കിൽ തിരുവെഴുത്ത് എന്തു പറയുന്നു എന്ന് വെച്ചാൽ നമ്മളതങ്ങ് അനുസരിച്ചാൽ മതി. ദൈവമക്കളെ, നമ്മളതിന് കയറി മറുതല പിടിക്കാനൊക്കെ പോയാൽ ദൈവം തമ്പുരാനോട് നമുക്ക് കളിക്കാനൊക്കുമോ? ഒരിക്കലും സാധ്യമല്ല. ദൈവത്തോട് നിങ്ങൾ മറുതലിക്കാൻ പോകുന്നതും പാറപ്പുറത്ത് പൂച്ച കയറിയിരുന്ന് മാന്തുന്നതും ഒരുപോലെയാണ്. ദൈവവചനത്തിന്റെ ആഴമൊക്കെ കേൾക്കുമ്പോൾ ചിലർ ദൈവത്തോട് ഗുസ്തിക്ക് ചെല്ലും. നീ ദൈവത്തോട് ഗുസ്തിക്ക് ചെല്ലുന്നതും പാറപ്പുറത്ത് പൂച്ച കയറിയിരുന്ന് മാന്തിയാൽ, ഞാനിത് പാസ്റ്റർമാരിൽ നിന്നൊന്നും കേട്ടതല്ല, ഒരു കള്ളുകുടി എൻ്റെ കയ്യിൽ നിന്ന് കേട്ടതാണ്. ഞാൻ ആലുവായിൽ ശുശ്രൂഷയിലിരിക്കുമ്പോൾ അവിടെ ഒരു ഫെയ്ത്തോം പണിയുന്നതിന് ചില പ്രതിസന്ധി ഉണ്ടായി. അങ്ങനെ പോലീസ് കേസായി. പിന്നീട് ഇതങ്ങ് ഹൈക്കോർട്ട് കേസായി. ഹൈക്കോർട്ട് കേസായപ്പോൾ അപ്പം നമ്മുടെ എറണാകുളത്ത് സെൻട്രൽ പാസ്റ്ററായിരിക്കുന്ന ബഹുമാനപ്പെട്ട പാസ്റ്റർ ജോസഫ് പുട്ടിച്ചാനാണ്. അതങ്ങ് പ്രശ്നം രൂക്ഷമായി ഹൈക്കോർട്ടിലേക്ക് പോയി. വലിയ സ്വാധീനതയുള്ള ഒരാളാണ് നമുക്കെതിരെ നിൽക്കുന്നത്, എന്ത് ചെയ്യാനൊക്കും? ഞാനിത് കാര്യങ്ങൾ എന്ത് ചെയ്യണമെന്നോർത്തൊരു നാൾ ചിന്തിച്ചിരിക്കുമ്പോൾ നന്നായി അടിച്ച് കിക്കായി. അവന് ചാരായമാണെങ്കിലും ചില സത്യങ്ങളൊക്കെ അറിയാം. അതോ ഇനി ഇത് ചെന്നപ്പോൾ ഉണ്ടായ ബോധമാണോന്നും അറിയത്തില്ല. ഏതായാലും അവിടോട്ട് കയറി വന്നു. എന്നോട് എടുത്ത വാലി ചോദിച്ചു, പാസ്റ്റേ എനിക്ക് എന്തെങ്കിലും തരാമോ എന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ അവൻ വന്നതല്ലേ എന്ന് ഓർത്ത് അദ്ദേഹത്തിന് ഒരു പത്ത് രൂപ കൊടുത്തു. പാസ്റ്റർ എന്നാ ദുഃഖിച്ചിരിക്കുന്നതെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, വിഷയമൊന്നുമില്ല എൻ്റെ പാസ്റ്റേ, ഈ മാർഗത്തോടും വിശുദ്ധന്മാരോടും എതിരിടാൻ പോകുന്നതും പാറപ്പുറത്ത് പൂച്ച കയറി മാന്തുന്നതും ഒരുപോലെയാണ്. ഞാൻ ചോദിച്ചാ എന്നാ പാറപ്പുറത്ത് പൂച്ച മാന്തിയാൽ അവന്റെ നഖം പറിയല്ലാതെ വല്ല കുഴപ്പവും വരുമോ? ഞാൻ അത്ഭുതപ്പെട്ടു. എൻ്റെ ഉള്ളിൽ ആ സംഭവം എഴുതി ചേർത്തു. ദൈവത്തോടും വിശുദ്ധന്മാരോടും മല്ലടിക്കാൻ പോകുന്നവൻ പാറപ്പുറത്ത് പൂച്ച മാന്തുന്ന പോലെയുള്ളൂ. മാന്തി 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 അവൻ്റെ നഖം പറിയുമെന്നല്ലാതെ പാറയ്ക്കൊരിക്കലും ക്ഷതം വരത്തില്ല. ആ ഒരു വാക്കെന്നെ ബലപ്പെടുത്തി. പിന്നെ എന്ത് വന്നാലും ശരി ബാക്കി കാര്യങ്ങൾ നീക്കാമെന്ന് തന്നെ തീരുമാനിച്ചു. അപ്പോൾ ദൈവമക്കളെ, ദൈവത്തോടും പ്രമാണത്തോടും നാം മല്ലടിക്കാൻ പോകരുത്. നമ്മുടെ നഖം പറിയുമെന്നല്ലാതെ പാറയ്ക്കൊരിക്കലും കേടുവരത്തില്ല. നീ ദൈവവചനം അങ്ങ് അനുസരിച്ചാട്ടെ, നീ നിശ്ചയം അനുഗ്രഹിക്കപ്പെട്ടിരിക്കും. നിന്റെ സന്തതി അനുഗ്രഹിക്കപ്പെട്ടിരിക്കും. നീ പോകുമ്പോൾ അനുഗ്രഹിക്കപ്പെടും, നീ വരുമ്പോൾ അനുഗ്രഹിക്കപ്പെടും. നീ എന്ത് കാര്യത്തിൽ തൊട്ടാലും ദൈവം തമ്പുരാൻ നിന്റെ ആ അനുഗ്രഹം നിന്റെ പിന്നാലെ വന്നുകൊണ്ടിരിക്കും. നന്നായി അറിഞ്ഞുകൊള്ളണം, പലരുടെയും അനുഗ്രഹത്തിന് തടസ്സങ്ങളിൽ ഒന്ന് അവരിൽ വ്യാപരിക്കുന്ന അനുസരണക്കേടിന്റെ ആത്മാവാണ്. ഈ അനുസരണക്കേടിന്റെ ആത്മാവ് കുടിയേറി കഴിഞ്ഞാൽ നമ്മെ തൊലയ്ക്കുമെന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. ശൗൽ എന്ന രാജാവിനോട് ശമൂവേൽ പറഞ്ഞു, ശൗലേ, നീ ചെയ്തത് ഭോഷത്വമാണ്, നിന്റെ സിംഹാസനം ഉറയ്ക്കത്തില്ല. കാരണം നിനക്ക് അനുസരണക്കേടിന്റെ ആത്മാവിന് നീ അടിമയായി.
ആ അനുസരണക്കേടിന്റെ ആത്മാവാണ് പിന്നെ ശൗലിന് അമാലേക്കിന്റെ ആത്മാവായി മാറിയത്. ഈ അനുസരണക്കേടിന്റെ ആത്മാവ് നിമിത്തമാണ് ഈ ശൗൽ ശമൂവേലിന്റെ അങ്കി വലിച്ചു കീറിയത്. ഈ അനുസരണക്കേടിന്റെ ആത്മാവ് നിമിത്തമാണ് ഈവൻ യഹോവയുടെ പെട്ടകത്തെ തള്ളിക്കളഞ്ഞത്. ഈ അനുസരണക്കേടിന്റെ ആത്മാവ് നിമിത്തമാണ് ഇവൻ ദാവീദിന്റെ നേരെ കുന്തവും കൊണ്ട് ചാടിയത്. ഈ അനുസരണക്കേടിന്റെ ആത്മാവ് നിമിത്തമാണ് അവൻ എൺപത്തിയഞ്ച് പുരോഹിതന്മാരെ കൊന്നത്. ഈ അനുസരണക്കേടിന്റെ ആത്മാവ് നിമിത്തമാണ് സമാധാനത്തിൽ കിടന്ന ഗിബെയോന്യരെ കൊന്നുകളഞ്ഞത്. ഈ അനുസരണക്കേടിന്റെ ആത്മാവ് നിമിത്തമാണ് ഭോഷത്വമായി ഉടമ്പടി ചെയ്ത് ഇസ്രായേൽ പാളയത്തിൽ രക്തച്ചൊരിച്ചിൽ രക്തം ഭക്ഷിക്കേണ്ടി വന്നത്. ഈ അനുസരണക്കേടിന്റെ ആത്മാവ് നിമിത്തമാണ് ഒടുവിൽ ദുർമന്ത്രവാദിയെ കൊണ്ട് ശമൂവേലിന്റെ സ്വസ്ഥതയ്ക്ക് ഭംഗം വരുത്തിയത്. ഈ അനുസരണക്കേടിന്റെ ആത്മാവ് കൊണ്ടായിരുന്നു ഒടുവിൽ സ്വന്തം കുന്തം നെഞ്ചത്ത് കുന്തിക്കയറ്റി ഗിൽബോവായിൽ പെടേണ്ടി വന്നു. ആകയാൽ ഓർത്തുകൊള്ളണം ദൈവമക്കളെ, അനുസരിച്ചാൽ നീ അനുഗ്രഹിക്കപ്പെടും. കുഞ്ഞുങ്ങളെ, നിങ്ങൾ നിങ്ങളുടെ മാതാപിതാക്കന്മാരെ അനുസരിച്ചാൽ അനുസരിച്ചാൽ നിങ്ങൾ അനുഗ്രഹിക്കപ്പെടും. വിശുദ്ധന്മാരെ അനുസരിച്ചാൽ, ദൈവവചനത്തെ അനുസരിച്ചാൽ നൂറ് ശതമാനം അത് നിനക്ക് അനുഗ്രഹമായിരിക്കും. ചിലപ്പോൾ അത് ചില ബുദ്ധിമുട്ടുകളായിട്ടൊക്കെ തോന്നും. ചില സാഹചര്യങ്ങളിൽ അവരുടെ പാസ്റ്റർമാരുടെ വാക്കുകളെ രീതികളൊക്കെ നമുക്ക് ബുദ്ധിമുട്ടായി തോന്നും. ഒരിക്കലും എന്നോട് ഒരാളെ പറഞ്ഞതാണ്, താൻ കോഴിക്കോട്ടെ യൂണിവേഴ്സിറ്റിയുടെ ഒരു ഓഫീസർ, ഒരു ഉദ്യോഗസ്ഥനായി ജോലി ചെയ്യും കാലത്ത് കോഴിക്കോട് ഫെയ്ത്തോമിൽ വെച്ച് സംഭവിച്ചതാണ്. തൻ്റെ ഭാര്യയുടെ പ്രസവ സമയമായപ്പോൾ താൻ ഒരു ദിവസം ഒരു വെള്ളിയാഴ്ച സന്ധ്യാസമയത്തോടി അന്നത്തെ പാസ്റ്ററിക്കൽ പോയി. പാസ്റ്റർ കെ കെ മാത്യു ആണോ എന്നൊരു ഡൗട്ടുണ്ട്, അതോ അതിന് മുൻപുള്ള പാസ്റ്റർമാരാണോ, ഞാൻ പാസ്റ്ററാണെന്ന് ഓർക്കുന്നില്ല. ഓടിച്ചെന്ന് അപ്പച്ചനോട് പറഞ്ഞു, അപ്പച്ചാ ഇങ്ങനെ വിഷയമുണ്ട്. പാസ്റ്റർ ഇങ്ങോട്ട് ഇറങ്ങി വന്നിച്ച് കൈകൊണ്ട് പ്രാർത്ഥിക്കുക പോലും ചെയ്യാതെ ആ പൊയ്ക്കോ എന്ന് പറഞ്ഞു. ആ നീ പൊയ്ക്കോ എന്ന് പറഞ്ഞു. പറഞ്ഞേച്ച് ഇദ്ദേഹം അങ്ങ് കയറിപ്പോയി. കയറിപ്പോയി കഴിഞ്ഞപ്പോൾ ഇദ്ദേഹം ഈ മനുഷ്യന് വലിയ മാനസിക ബുദ്ധിമുട്ടായി തോന്നി. കർത്താവേ, ഞാൻ മനോവേദനയോടെ എൻ്റെ ഭാരവുമായി വന്നു പറഞ്ഞു, അയ്യോ എന്നോട് ഇങ്ങനെയാണോ പാസ്റ്റർ പറയേണ്ടത് എന്നൊക്കെ ഓർത്ത് വളരെ മനോവേദനയോടെ തിരിച്ച് നടന്ന് വീട്ടിലെത്തുമ്പോൾ തൻ്റെ ഭാര്യ പ്രസവിച്ച ഒരു നല്ല ആൺകുഞ്ഞാണ്. പെട്ടെന്ന് ദുഃഖങ്ങളെല്ലാം മറന്നു. ആ ദിനങ്ങൾ പലത് കഴിഞ്ഞു. താനൊരു സൺഡേ സ്കൂൾ അധ്യാപകനാണ്. ഞായറാഴ്ച രാവിലെ സൺഡേ സ്കൂൾ പഠിപ്പിക്കുവാൻ വരുമ്പോൾ അന്ന് പാസ്റ്ററോട് നിന്നൊരു കൊച്ചു ഉപദേശിയുണ്ട്. അദ്ദേഹം ഓടിച്ചെന്ന് ചോദിച്ചു, സാറേ, സാറ് വന്ന് എന്താണ് ഇവിടെ അപ്പച്ചനോട് പറഞ്ഞത്? ആ എന്തു പറ്റി? അല്ല, അപ്പച്ചനോട് എന്താ പറഞ്ഞേച്ചു പോയത്? അയ്യോ, ഞാനത് ഇന്നതുപോലൊരു കാര്യമാണ്. എന്താ കാര്യം? അന്നേരം അപ്പച്ചൻ കഥ കടച്ചതാണ്. അപ്പച്ചൻ പച്ചവെള്ളം പോലും കുടിച്ചിട്ടില്ല, അപ്പച്ചൻ പുറത്തോട്ടിറങ്ങി വന്നിട്ടില്ല, ഇവിടെ എന്താണെന്നറിയത്തില്ല, ഞങ്ങൾ എത്ര വിളിച്ചിട്ടും അപ്പച്ചൻ എഴുന്നേറ്റിട്ടില്ല, അപ്പച്ചനകത്തുണ്ട്, എന്താ പറ്റിയെന്ന് ചോദിച്ചു. ഈ മനുഷ്യൻ എന്നോട് പറഞ്ഞു, എൻ്റെ ഹൃദയം ഉരുകി വിറച്ചുപോയി.
താൻ ആ വാർത്ത വന്നു പറഞ്ഞപ്പോൾ അകത്ത് കയറി കതകടച്ചിട്ട് മുഴങ്കാലുമേൽ നിന്ന് കമന്ന് കിടന്ന് താൻ ദൈവത്തോട് കരയുക. കതക് കൊട്ടി വിളിച്ചു, അച്ഛൻകുഞ്ഞു സാറാണേ എന്ന് പറഞ്ഞു. പെട്ടെന്ന് കതക് തുറന്നു. താൻ ഓടിച്ചെന്ന് കാൽക്കൽ കെട്ടിപ്പിടിച്ച് കരഞ്ഞു, അങ്ങേനോട് ക്ഷമിക്കണം, ഞാനതറിഞ്ഞില്ല. അയ്യോ, നീ എന്താണ് വന്ന് എന്നോട് പറയാഞ്ഞത്? നീ പോയപ്പോൾ മുതൽ ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. അനുസരിച്ചാൽ നീ അനുഗ്രഹിക്കപ്പെടും ദൈവ പൈതലേ. വിശുദ്ധന്മാർ വാക്ക് കേട്ടനുസരിച്ചാൽ ദൈവം നിന്നെ അനുഗ്രഹിക്കും. ആദ്യം നിനക്കതൊരു കയ്പായി തോന്നിയാലും അതിന്റെ പിന്നിലൊരു അനുഗ്രഹമുണ്ട്. അനുഗ്രഹിക്ക അനുഗ്രഹിക്കപ്പെടുവാൻ അനുസരണം ആവശ്യമാണ്. വിശ്വസിക്കുന്നവർ കരങ്ങൾ ഉയർത്തി ശക്തിയായിട്ട് ഒരു ഹല്ലേലൂയ പറഞ്ഞാട്ടെ. അപ്പോൾ അനുഗ്രഹത്തിന്റെ പിന്നിൽ നമ്മുടെ അനുസരണമാണ്.